എന്ന ചാനലിലൂടെ എത്രയോ കോടിക്കണക്കിന് ഉമ്മമാരുടെയും സഹോദരന്മാരുടെയും ചുണ്ടുകളിൽ നിന്ന് പച്ചക്കുബ്ബക്കത്തായി മുത്തമിട്ടുറങ്ങുന്ന റസൂലിലേക്ക് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഈരടികൾ നൽകിയ.
ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، واشهد أن سيدنا ونبينا ومنجينا ومرشدنا مصطفى محمد صلى الله عليه وسلم. وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله ما شاء الله كان. إن يريد الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. وقال نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم: الدنيا سجن المؤمنين وجنة الكافرين شفيع الورى മുഹമ്മദ് മുസ്തഫ. അല്ലാഹു കബൂലാക്കട്ടെ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്ന് നൂറെ ഹബീബിന്റെ മുറ്റത്തൊരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് മുഹറം രണ്ടാണ്. അല്ലാഹുവേ, നാളെ സുഖലോക സ്വർഗത്തില് എന്റെ നൂറെ ഹബീബിന്റെ മുത്ത് മണികളെ ഒരുമിച്ച് കൂട്ടണല്ലോ. അല്ലാഹുവേ, ഹബീബായ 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 ലോകത്തിന്റെ നായകന് നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ കൂടെ നാളെ സ്വർഗത്തിൽ പങ്കിടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ അത്രത്തോളം സ്വലാത്ത് ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം പിന്നെ എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റൂല. പക്ഷെ മഴ പെയ്യൂലെന്നൊരു വാക്ക് കൊടുത്തേക്കണം. എന്നോടൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പെരുഞ്ചാതി മഴയായിട്ട് എന്താ പരിപാടി വെച്ചേക്കണ? ഞാൻ പറഞ്ഞു, പരിപാടി നിങ്ങളല്ലേ വെച്ച്, ഞാനാ വെച്ചാ അറിയാം. എന്താ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നാൽപ്പത്തിയൊന്ന് മജ്ലിസ്, അതാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുക. ഒന്നര ഒന്നര പിന്നെ ഏക്കര ഡബ്ബർ തോട്ടം നിറഞ്ഞു, രണ്ട് ഏക്കറിന്റെ മുകളിൽ ഇവിടെ നിറഞ്ഞു. ഇനി അടുത്ത സ്ഥലം പാടെടുക്കുകയാണ്. അള്ള കുഴക്കൂല, കുഴക്കാതെക്കട്ടെ, അള്ള കുഴക്കാതെക്കട്ടെ. എല്ലാരും പറയുന്നത് പോലെ എല്ലാവരും എത്ര ശത്രുക്കൾ എന്നെ വേട്ടയാടിയാലും ഒരു ശത്രു പെണ്ണെ വിളിച്ചിട്ട് പറയാം, തങ്ങൾ നിങ്ങളെ കുറിച്ചിട്ടേ നമ്മക്ക് കുറച്ച് മോശം അഭിപ്രായം ഉണ്ടായിരുന്നു, എന്നാൽ എന്തോ ഒന്നല്ല നിങ്ങൾക്ക് തന്നിക്കണ. ഈ പെണ്ണ് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവും, ഈ പെണ്ണ് അന്വേഷിച്ച് വരും ആൾക്കാർ, പുതിയ അല്ലേ, പെണ്ണ് അന്വേഷിച്ചിട്ട് വരും. നിങ്ങളെ നാട്ടിൽ ആ കുട്ടി എങ്ങനെ ചോദിക്കും. അയൽവാസി എന്താ പറയാ, കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങളൊന്ന് അന്വേഷിച്ചോളിന്ന് പറയും. അപ്പൊ കൂടെ വന്നാൽ പറയും, അതിലെന്തോ ഒരു പ്രശ്നമല്ലേ, അപ്പൊ കല്യാണം മുടങ്ങും. അതാ നിങ്ങള് കല്യാണം ഒരാൾ അന്വേഷിച്ച് വന്നാല് നിങ്ങൾ കുട്ടി കുഴപ്പമൊന്നുമില്ല അറിയും, എന്നാലും നിങ്ങളൊന്ന് അന്വേഷിച്ചോളിന്ന് പറയും. അപ്പൊ പറയും, എന്നാ പിന്നെ കുട്ടി കുഴപ്പമില്ലെങ്കിൽ ഒരു അമ്മ പ്രശ്നമായിരിക്കും, നമുക്കത് വേണ്ടാറ്. അപ്പൊ അതുപോലെ അങ്ങനെ സംഭവിക്കാം, നിങ്ങളൊന്നും പറയരുത് കേട്ടോ. അതുപോലെ തങ്ങൾ നിങ്ങൾക്ക് എന്തോ ഒന്ന് അള്ളാഹു തരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ മോശമാണ് നിങ്ങളെ പറഞ്ഞല്ലേ, അതെന്താ നിങ്ങളെ ഇങ്ങനെ പറഞ്ഞു വെച്ചു? അപ്പൊ എന്നോട് പറയാം, നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് ഒരുപാട് പൈസ നിങ്ങൾ കിട്ടുന്നുണ്ട്, സ്രാവ് മീനെ പിടിച്ചിട്ട് നിങ്ങൾ പര എന്താ പരലിമീ സ്രാവ് പിടിച്ചിട്ട് പരലിട്ട് കൊടുക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ ഇൻഷാ അല്ലാ. അതൊന്നും നമ്മളെ സംബന്ധിച്ച് പ്രശ്നമില്ല. അള്ള കൂടുള്ള കാലം നമ്മളെന്തില്ല. ഇന്നും ഈ സ്ഥലത്ത് രണ്ടേക്കർ സ്ഥലം കഴിഞ്ഞ മാസം രജിസ്റ്റർ കഴിഞ്ഞു. രണ്ടേക്കർ രണ്ടേക്കർ രജിസ്റ്റർ കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. അടുത്ത സ്ഥലം പാട് രജിസ്റ്റർ കഴിഞ്ഞാൽ പൈസ തന്നോലൊക്കെ ഇവിടെ വന്നിരിക്കണം. എന്നിട്ട് പറയണം, ഈ സ്ഥലം ഞാൻ നാളെ സ്വർഗത്തിലേക്ക് വിലക്ക് വാങ്ങിയതാണ്. അല്ലാഹുവേ, എന്റെ മരണശേഷം ആരൊക്കെ ഇവിടെ വന്ന് സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ നാളെ അതിൻ്റെ ഒരു പ്രതിഫലം ഞങ്ങൾക്ക് നൽകണമെന്ന് നിങ്ങൾ വിലക്ക് വാങ്ങിയ സ്ഥലത്ത് വന്നിരുന്ന് നിങ്ങൾ പറയണം. മനസ്സിലായോ? നിങ്ങൾ അവിടെ ഇവിടുന്ന് പറഞ്ഞോണ്ട് കാര്യമില്ല. നാളെ ഉഹുദ് പർവ്വതം നാളെ സ്വർഗത്തിന്റെ കവാടത്തില് ഉണ്ടാകുമെന്ന് റൂഹി ഹുദാ മുഹമ്മദ് മുസ്തഫ. അതുപോലെ നിങ്ങൾ വില കൊടുത്ത് വാങ്ങിയ സ്ഥലം നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ ഉണ്ടാവട്ടെ. അവിടെ ഇരുന്ന് ചൊല്ലിയ സ്വലാത്ത് നിങ്ങളെ മാടി വിളിക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇന്ന് ഇപ്പൊ മഴ പെയ്തിട്ട് ഇടങ്ങേറെ, ഇപ്പൊ വെയിൽ വന്നിട്ട് ഇടങ്ങേറെ. നോക്കി നിങ്ങൾ കുറച്ചിങ്ങോട്ട് ഇട്ടോളി, കസാലം ഇങ്ങോട്ട് ഇടി മുന്നിട്ട്. പിന്നെ നൂറേ ഹബീബിന്റെ മുത്തുമണികളോട് നിങ്ങളോട് പറയാം, ഇന്ന് ഈ സദസ്സില് അഞ്ച് പള്ളിക്ക് പൈസ കൊടുത്തു. എത്ര? അഞ്ച് പള്ളിക്ക്. ഒരു പള്ളിക്കുള്ള പൈസ എന്റെ പോക്കറ്റിലുണ്ട്. അതൊന്ന് നമ്മൾ ഒന്ന് നമ്മൾ വയനാട് ജില്ലയിൽ ഒരു പള്ളി നമ്മൾ ഒരു ഉറപ്പ് പറഞ്ഞ, പക്ഷെ കമ്മിറ്റിക്കാർ നമ്മളെ ബന്ധപ്പെട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കിയതാ. ഒരു പള്ളിന്റെ പൈസ പോയി നമ്മളെത്തുണ്ട്. ഇനിയിപ്പൊ ആരെങ്കിലും നീച്ചു വന്നിട്ട് പറയും ഞങ്ങൾക്ക് വേണമെന്ന് പറയില്ല കേട്ടോ. അപ്പോ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ നോമ്പ് നോറ്റിട്ടുണ്ട്. അള്ളാഹു നോമ്പൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾക്കറിയോ, ഇന്ന് ഈ മജ്‌ലിസിൽ അഞ്ച് പള്ളിക്ക് പൈസ കൊടുത്തു. ഒന്ന് കണ്ണ് കാണാത്ത ഒരു വലിയ കാക്കാക്ക് നമ്മൾ പൈസ കൊടുത്തു. കുട്ടികൾക്ക് സ്കൂളിന് ബുക്ക് വാങ്ങാൻ കൊടുത്തു. ഇനി ഒരു അഹിലു ബൈത്തിന് ഒരു പൈസ കൊടുക്കാണ്ട്. എവിടെ ഒരു നിങ്ങൾ അഹിലു ബൈത്ത് അല്ല, നിങ്ങൾ നിങ്ങളെ പേരെന്താ പറയൂ? മൂത്തേടുള്ള കരീമാക്ക അല്ലേ? ഏ മൂത്തേടുള്ള കരീമാക്ക മൂപ്പരെ പറയൂ. അയൽവാസി ആരാ? അയൽവാസി തങ്ങളാണ്. എവിടുന്നാ വീണ്? പാലത്തും. എവിടുന്ന്? ഒച്ചുണ്ടാക്കിയത് ഒച്ചുണ്ടാക്കരുത്, കുറച്ചിങ്ങോട്ട് നീങ്ങിയിരിക്ക, വെയിൽ കൊള്ളുകയാണ്. പടച്ചോനെ മഴ പെയ്തോട്ട് പെയ്യണോ? മഴ പെയ്യണോ? പറ. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മഴ അത് നമുക്ക് കറാമത്തൊന്നും ഇല്ല കേട്ടോ. പക്ഷെ കറാമത്തൊന്നും ഇല്ല, ഇടങ്ങാറുണ്ടാക്കല്ലേ, ഞാൻ അതത് പറഞ്ഞു നടക്കല്ലേ. വീട് ജപ്തി ചെയ്തൊരു തങ്ങൾ പാപ്പാന്റെ, അയാൾ വാര്യല് വീണ് കടപ്പിലാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, അത് മാത്രമല്ല, ഇന്ന് ഈ സദസ്സിൽ വെച്ചിട്ടോ നമ്മൾ ഏറ്റെടുത്ത അറുപത്തിയാറ് യത്തീം മക്കളൊക്കെ ഉണ്ട് പൈസ കൊടുക്കുക. ഇന്ന് ഒരു ഒരു തുണി കുപ്പായം പോലില്ലാത്ത